ഐഡിയ സ്റ്റാർ സിംഗർ എന്ന സൂപ്പർ റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ ഗായികയാണ് Anju Joseph. ആദ്യ ദാമ്പത്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇക്കഴിഞ്ഞ നവംബറിലാണ് Anju പുനർവിവാഹിതയായത്. ഇപ്പോഴിതാ വിവാഹത്തിന് പിന്നാലെ വീട്ടിലെ സന്തോഷ നിമിഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് Anju. തങ്ങളുടെ വീട്ടിലേക്കെത്തിയ കുഞ്ഞതിഥിയുടെ മാമോദീസ വിശേഷങ്ങളാണ് Anju അറിയിച്ചത്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ അഞ്ജുവിന് കുഞ്ഞായോ എന്ന് സംശയം തോന്നുമെങ്കിലും സംഭവം അതല്ല. അഞ്ജുവിന്റെ സഹോദരന്റെ കുഞ്ഞാണിത്. അപ്പന്റെ പേരായ Joseph എന്നാണ് കുഞ്ഞിനും പേരിട്ടിരിക്കുന്നത്. 'Waiting for Ousu to say 'Ammaayiiii Fish fryyyyy' എന്ന രസികൻ കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ അഞ്ജുവിന്റെ കുടുംബാംഗങ്ങളുടെയെല്ലാം ചിത്രങ്ങൾ കാണാം. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധിയാളുകളാണ് കുഞ്ഞുവാവയ്ക്ക് ആശംസകളുമായി എത്തുന്നത്. അതേസമയം ബാംഗ്ലൂരിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ് അഞ്ജുവിന്റെ ഭർത്താവ് ആദിത്യൻ എങ്കിലും ഇപ്പോൾ അഞ്ജുവിനൊപ്പം സോഷ്യൽ മീഡിയയിലും പുള്ളി താരമാണ്. അഞ്ജുവിനൊപ്പം പാട്ട് പാടി തകർക്കുന്ന ആദിത്യന്റെ ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റും വൈറലാണ്. മധുരനൊമ്പരക്കാറ്റ് എന്ന ചിത്രത്തിലെ ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞു എന്ന ഗാനം ഇരുവരും ചേർന്ന് മനോഹരമായി പാടിയതിന്റെ വീഡിയോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചപ്പോൾ ആദിത്യയ്ക്കാണ് പ്രശംസകളിൽ ഭൂരിഭാഗവും ലഭിക്കുന്നത്. പുള്ളിക്കാരൻ കൊണ്ടോയി മുല്ലപ്പൂമ്പൊടിയേറ്റതാണോ അതോ പണ്ടേ പാട്ടുകാരനാണോ ചെക്കൻ സ്കോർ ചെയ്തു തുടങ്ങി, ഇവനെ ഇനിയും വളരാൻ അനുവദിക്കണോ എന്നിങ്ങനെ പോകുന്നു രസകരമായ ചില കമന്റുകൾ. തന്റെ ഗ്രീൻ ഫോറസ്റ്റ് എന്നാണ് വിവാഹം കഴിഞ്ഞ വേളയിൽ ആദിത്യനെ anju joseph വിശേഷിപ്പിച്ചത്. കാരണം ആദിത്യനോട് ചേർന്ന് നിൽക്കുന്ന നിമിഷങ്ങളെല്ലാം അത്രത്തോളം ശാന്തവും സമാധാനവും സുന്ദരവും സുന്ദരവുമായ കാഴ്ചയും സമയവുമാണ് അഞ്ജുവിന് സമ്മാനിക്കുന്നത്. മുൻകാല ജീവിതം വച്ച് നോക്കുമ്പോൾ Anju ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഇതുപോലൊരു ജീവിതത്തിനായിരുന്നു. ഇപ്പോഴും ആ ജീവിതം സന്തോഷകരമായിട്ടാണ് മുന്നോട്ടു പോകുന്നത്. ആലപ്പുഴക്കാരനാണ് ആദിത്യൻ. കരിയറിൽ ബാംഗ്ലൂരിലെ transport planning and infrastructure advisory രംഗത്താണ് ആദിത്യ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്ന് ബിടെക് പാസായ ആദിത്യ കർണാടക എൻ ഐ ടിയിൽ നിന്നാണ് സിവിൽ എഞ്ചിനീയറിംഗ് ട്രാൻസ്പോർട്ടിൽ എം ടെക് നേടിയത്. ഇതിനെല്ലാമുപരി നല്ലൊരു ഗായകൻ കൂടിയാണ് ആദിത്യ. അതുതന്നെയാണ് അഞ്ജുവിനെയും ആദിത്യനെയും തമ്മിൽ അടുപ്പിച്ചതും. ഇവർ തമ്മിൽ വർഷങ്ങൾക്ക് മുന്നേയുള്ള സൗഹൃദമാണ് പിന്നീട് പ്രണയമായതും ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയതും. ഒരു സുഹൃത്ത് വഴിയാണ് അഞ്ജുവും ആദിത്യനും തമ്മിൽ പരിചയപ്പെടുന്നത്. പിന്നീട് ആ സൗഹൃദം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. നടി ഐശ്വര്യയും അഞ്ജുവും ആദിത്യയും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്. ഐശ്വര്യ വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടതും പ്രണയത്തിലേക്കെത്തിയതും ആ പ്രണയം വിവാഹത്തിലേക്ക് കലാശിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.